നിങ്ങളിങ്ങനെ ഉള്ള സമയത്ത് ഇങ്ങോട്ട് വന്നില്ലല്ലോ. അടി കിട്ടും കിടുന്നാല്.
ഹലോ, അപ്പോൾ 2-3 ദിവസത്തെ ഗ്യാപ്പിന് ശേഷം നമ്മുടെ അടുത്ത വീഡിയോ അപ്ലോഡ് ചെയ്യണേ. അപ്പോൾ ഇത് നമ്മൾ പോകുന്നത് ഒരു റോഡിലൂടെ വെള്ളം ഒഴുകി പോകുന്നത് കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഞാൻ ഇവിടെ വന്നിട്ട് കുറേ കാലമായെങ്കിലും ഇങ്ങനൊരു സംഭവം ഉള്ളത് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പം പാച്ചു ടീമൊക്കെ മുന്നിൽ നടന്നു പോകലാണ്. അപ്പം നമുക്ക് ബാക്കി ശേഷം നമുക്ക് കണ്ടിട്ട് വരാം. അപ്പം നമ്മുടെ ചാനൽ പുതിയതായിട്ടും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കും കൂടി ചെയ്യണേ.
അപ്പോൾ പാച്ചും ടീമൊക്കെ അവിടെ നേരത്തെ എത്തിയിരുന്നു കേട്ടോ. ഇത് സംഭവം ഞങ്ങൾ അംഗനവാടി വിട്ട് വരുമ്പം അവൻ്റെ കൂടെയുള്ള കുട്ടികളുടെ അമ്മമാർ പറഞ്ഞിട്ടാണ് നമ്മളിങ്ങോട്ട് വരുന്നത്. അപ്പം ഞങ്ങളൊരു റൗണ്ട് ഞങ്ങൾ വന്നിരുന്നു.
അപ്പോൾ നേരത്തെ വന്ന സമയത്ത് നമ്മളെ കയ്യിൽ ബാഗും സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അംഗനവാടി വിട്ട് വരുന്ന നേരത്തെ നമ്മൾ വരുന്നത്. അപ്പം നമ്മളിപ്പോൾ ബാഗൊക്കെ വീട്ടിൽ വെച്ചിട്ട് വരാം, പിന്നെ ഫോണും ഞാൻ എടുത്തിട്ടില്ലായിരുന്നു കയ്യിൽ. അപ്പോൾ ഫോണൊക്കെ എടുത്തിട്ട് വരാമെന്നുള്ള പ്ലാനിൽ വീട്ടിൽ പോയിട്ട് നമ്മൾ രണ്ടാമത് വരുമ്പോൾ പാപ്പന്മാരെയും കൊണ്ടാണ് പോകുന്നത്. എനിക്കെന്തോ അങ്ങനെയുള്ള സ്ഥലത്തേക്കൊക്കെ ഒറ്റയ്ക്ക് പോകുന്നത് എനിക്ക് ഒരു പേടിയോ ഇഷ്ടമില്ലായ്മയോ എന്തൊക്കെയോ ആണ്. അപ്പം ഞാൻ പോകുമ്പോൾ ഞാൻ ആരെങ്കിലും ഒരാളെയും കൂടെ കൂട്ടും. അങ്ങനെ ഇവിടെ എത്തി. അവരും ആദ്യമായിട്ടാണ് ഇങ്ങനെ വെള്ളമുള്ള സമയത്ത് ഇങ്ങോട്ട് വരുന്നത്, നമ്മളും ആദ്യമായിട്ടാണ്. പാച്ചു എന്തായാലും ഭയങ്കര സന്തോഷത്തിലായിരുന്നു കേട്ടോ. ആൾക്ക് ഈ വെള്ളത്തിനോട് എന്താ അറിഞ്ഞൂടാ പ്രത്യേക ഒരു ഇഷ്ടമാണ്. ശരിക്കും ഇന്ന് അംഗനവാടി പോകുമ്പോൾ ഇട്ട് പോയ ഡ്രസ്സല്ല ഇത്. അവിടെ പോയിട്ട് അവിടെ നിന്ന് വെള്ളത്തിൽ കളിച്ചിട്ട് ഡ്രസ്സ് നനഞ്ഞിട്ട് ടീച്ചർ പിന്നെ വേറെ ഡ്രസ്സ് ഇട്ട് കൊടുത്തതാണ്. അപ്പോൾ പോകുമ്പോൾ നമ്മളൊരു പേര് ഡ്രസ്സും കൂടെ ബാഗിൽ വെക്കാറുണ്ട്. അങ്ങനെ വെക്കുന്നതിനെ കൊണ്ട് ഇങ്ങനെ ചില ഉപകാരങ്ങളും കൂടി നമുക്കുണ്ട്. അങ്ങനെ ആൾ പറഞ്ഞത് കേൾക്കാതെ അതിൽ ആദ്യം ഇരുന്നു. ഞാൻ പിന്നെ ചെയ്യട്ടമ്മ ചെയ്യട്ടമ്മ പറഞ്ഞിട്ട് വേണ്ടാന്ന് പറഞ്ഞാൽ വേണമെന്ന് പറഞ്ഞാൽ അവൻ ചെയ്യാനുള്ളത് അവൻ ചെയ്യും. അങ്ങനെ ഇപ്രാവശ്യം മഴ അവൻ്റെ മാക്സിമം ഉപയോഗിച്ചിട്ടുണ്ട് കേട്ടോ. ഫുള്ള് വെള്ളത്തിൽ കളിയും കാര്യങ്ങളും തന്നെയായിരുന്നു. ഇനിയിപ്പോൾ 2 ദിവസം കൂടി കഴിഞ്ഞ് ഞങ്ങൾക്കിവിടെ കല്യാണം കൂടിയാണ്, അപ്പോൾ പിന്നെ നോക്കും വേണ്ടി വരില്ല. അങ്ങനെ ആള് ഫുള്ള് കളിയിൽ തന്നെയാണ്, വെള്ളത്തിലായിട്ട് അങ്ങനെ നീന്തണം എന്നൊക്കെ ആക്കുന്നുണ്ട്. പക്ഷെ ഞാൻ സമ്മതിക്കാത്തതിനെ കൊണ്ട് അങ്ങനത്തെ പരിപാടിയിലേക്കൊന്നും നിന്നിട്ടില്ല. അങ്ങനെ അവർ പിന്നെ ഈ വെള്ളം ഒഴുകി വരുന്ന തോട്ടിലേക്കും അങ്ങനെയൊക്കെ ആയിട്ട് അവർ പോയിട്ടുണ്ട് കേട്ടോ. അപ്പം ഈ വെള്ളം നേരെ പോകുന്നത് നമ്മളെ ചോലയിലേക്കാണ്. അപ്പം ഇങ്ങനെ വെള്ളം പോകുന്നുണ്ടെന്നുള്ളതൊക്കെ നമ്മളിപ്പോഴാട്ടോ അറിയുന്നത്.
ഇതിന് മുന്നൊന്നും ഞാൻ അങ്ങനെ കേട്ടിട്ടേ ഇല്ല. അപ്പം ഇതൊരു തവണ കണ്ട സ്ഥിതിക്ക് ഇനി ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ സ്പോട്ട് തന്നെ ആയിരിക്കും. അപ്പം അംഗനവാടി പോകുമ്പോഴൊക്കെ ആൾക്ക് ഇനിയിപ്പോൾ അതന്നെയോ വേണ്ടി വരിക. അപ്പം പിന്നെ എന്തിനും പറ്റിയ രണ്ട് പാപ്പന്മാരെ കൂടെ നമ്മൾ പോണേ. എന്താണ് കേട്ടോ, ചെക്കന്മാർ വലിയ പയ്യന്മാരാണെങ്കിലും വലുതെന്ന് പറയാൻ വയ്യ, എന്നാലും 10ാം ക്ലാസ്സിലെത്തിയിട്ടുണ്ട്. പക്ഷെ അവർ എല്ലാ കുട്ടികളിക്കും ഓര് കിട്ടും. അതുകൊണ്ട് പാപ്പന്മാർ വന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഫുൾ ബിസി ആയിരിക്കും. അങ്ങനെ പിന്നെ ഫുള്ള് പിന്നെ അവരും കുപ്പിയിൽ വെള്ളാക്കലും കാര്യങ്ങളും ഇതൊക്കെ അവർക്ക് അവിടെ നിന്ന് കിട്ടിയ കുപ്പിയായിരുന്നു കേട്ടോ. അങ്ങനെ ഫുള്ള് അവർ കളി തന്നെയായിരുന്നു. അതിന്റെ ലാസ്റ്റ് കുഞ്ഞാവ് അത് വാങ്ങി വെച്ചു. പിന്നെ അവൻ ഫുള്ള് വെള്ളത്തിൽ കളി. അവരുണ്ടാളും ചെരുപ്പ് ഒഴിച്ച് വിടുമായിരുന്നു. ചെരുപ്പ് അഴിച്ചിട്ട് വെള്ളം അങ്ങനെ ഒഴുകി പോവുക, അങ്ങ് തലക്കലേ പോയിട്ട് അത് എടുക്കുക, അതിന് അവരുടെ പരിപാടി. ഇവനാണെങ്കിൽ ഫുള്ള് വെള്ളത്തിലിരുന്നും കിടന്നും കമന്നും ഒക്കെ ആയിട്ട് ഇവൻ അങ്ങനത്തെ കളിയല്ലോ. അപ്പോൾ നല്ല വെള്ളമാണ് എന്നാണ് തോന്നുന്നത്. എന്തായാലും പിന്നെ വെള്ളങ്ങളൊക്കെ ഒഴുകിപ്പോയത് കൊണ്ട് നല്ല വെള്ളം തന്നെ ആയിരിക്കുമായിരിക്കും. അപ്പോൾ അങ്ങനെ ആൾ ഫുള്ള് കളി തന്നെയാണ്. പിന്നെ ഞങ്ങളൊരു തവളേനെ കണ്ടു. ഈ തവളേനെ കാണുമ്പോൾ എന്താണ് കേട്ടോ, കുഞ്ഞാവയ്ക്ക് ഭയങ്കര ഇഷ്ടമാണെന്ന് തോന്നുന്നുണ്ട്. എപ്പോൾ തവളേനെ കണ്ടാലും കാണാം അവൻ അതിനെ ഓട്ടിക്കാൻ നോക്കുന്നു. പിന്നെ അവർ കളിയൊക്കെ ഈ വെള്ളത്തിൽ കളി നിർത്തി പിന്നെ ഒരു തവളേൻ്റെ വയത്തലയായി. അങ്ങനെ കുഞ്ഞാവ തവളേനെ എടുത്ത് ഇങ്ങോട്ട് കയറ്റാൻ നോക്കുമ്പം അവനെ കണ്ട് പേടിച്ചോടുകയാണ്. അവന് തവളേനെയൊക്കെ ഭയങ്കര പേടിയാണ്. അങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു ജീവികളെ കാര്യങ്ങളൊക്കെ മോന് ഭയങ്കര പേടിയാണ്. അപ്പോൾ ഓന് പിന്നെ ആ ഭാഗത്തേക്കൊന്നും പോവില്ല. പറ്റ പൊട്ടിതെറിപ്പാണെങ്കിലും അങ്ങനത്തെ സംഭവം ഞങ്ങൾക്ക് ഭയങ്കര പേടിയുള്ള കാര്യമാണ് കേട്ടോ. അങ്ങനെ അവർ ഇനി 2 ദിവസം കൂടെ ഉള്ളൂ സ്കൂളൊക്കെ തുറക്കാനും കൊണ്ട് എല്ലാവരും ഇനിയിപ്പോൾ പോകും. അപ്പോൾ 2 ദിവസം കൊണ്ട് അവർ പറ്റുന്ന രീതിയിൽ കളിച്ചോട്ടെ വെച്ചിട്ട് അവനും വിട്ടു. ഇവന്മാരൊക്കെ ഉള്ള സമയത്താണ് നമ്മൾ കാര്യമായിട്ട് പുറത്തിറങ്ങുക, അല്ലെങ്കിൽ നമ്മുടെ ഒരു ഏരിയയിൽ ഒരൊറ്റ പിള്ളേരില്ല, അതുകൊണ്ട് നമ്മളും പുറത്തിറങ്ങാറില്ല.
ഇനിയിപ്പോൾ ഇവന്മാരെ കിട്ടണമെങ്കിൽ അടുത്ത വല്ല വെക്കേഷനോ അല്ലെങ്കിൽ എന്തെങ്കിലും ലീവോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഇവർ വരുള്ളൂ. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അധികം കുഞ്ഞാവ് ഇങ്ങോട്ടേക്ക് എത്തുക. അവനൊരു ലീവ് കിട്ടിയാൽ അവൻ ഓടി വരും. അപ്പം നമ്മുടെ വീഡിയോ അത്രയേ ഉള്ളൂ. അപ്പം ഞാൻ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും tata, bye bye, see you.